ഹലോ നമസ്കാരം, Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്നുള്ള സീരിയലിന്റെ കഥയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന് കാലത്ത് നമ്മളുടെ എന്താണ് വൈജയും ബാലചന്ദ്രനും കൂടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വൈജയ് നീ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം, നീ അവരുടെ ഫോണൊക്കെ ഒന്ന് എടുത്ത് നോക്കണം എന്ന് പറയും. അപ്പോൾ പറയും, അത് എന്താ ബാലചന്ദ്രനെ ചെയ്താന്ന് പറയും. ഞാൻ ചെയ്യുന്നേക്കാളും നല്ലത് നീ ചെയ്യുന്നതല്ലേ വൈജയ്, നീ ആണെങ്കിൽ അവരോട് കൂടുതൽ അടുക്കുക, എന്നിട്ട് അവരുടെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുക, അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആർക്ക് ചാറ്റ് ചെയ്യുന്നു എന്നൊക്കെ നോക്ക് എന്നൊക്കെ പറയും. ഓ ഇപ്പോഴത്തെ പിള്ളേർ എന്താണ് ഫോണൊന്നും വാങ്ങിക്കാതിരിക്കുക നല്ലത്, കാരണം അവരത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ പറയും, ലോക്ക് തുറക്കാൻ പറയണം, ലോക്ക് തുറന്നിട്ട് നോക്കണം അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവർ എന്തൊക്കെയാണ് കാണുന്നത്, പിന്നെ അതുപോലെ ആരോടാണ് ചാറ്റ് ചെയ്യുന്നത്, ആരെയാണ് വിളിക്കുന്നതെന്നൊക്കെ നോക്കണം എന്ന് പറയും. അപ്പോൾ പറയും, ഈ ബാലേന്ദ്രന് എന്തറിയാം, ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവനുള്ളതാണ്, അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, ഞാനിതിൽ എവിടേക്കാണ് തിരയേണ്ടത്, ഇവരെ ആരോടാണോ ചാറ്റ് ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെ തിരയാനാണെന്ന് പറയും. അപ്പോൾ പറയും, നീ രോഹിത്തിൻ്റെ കാര്യം കുറച്ചും കൂടെ ശ്രദ്ധിക്കണം, കാരണം രോഹിയുടെ പോക്ക് അത്ര ശരിയൊന്നുമല്ല, ഞാനന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷം അവൻ എന്നോട് വല്ലാണ്ട് ദേഷ്യത്തിലാണെന്ന് പറയും. അപ്പോൾ വൈജ പറയും, എടുത്ത വഴിക്ക് ബാലേന്ദ്രൻ വേണ്ടാത്ത കാര്യങ്ങൾക്ക് പോയിട്ടല്ലേ, അവരുടെ കാര്യങ്ങളിലൊക്കെ എന്തിനാണ് ഇടപെടുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ ഇടപെടണ്ടേ, അവർ വഴിതെറ്റിപ്പോയി കഴിഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്, അവർ വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നീ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവൻ എന്നോട് ഈ പിണങ്ങി നടക്കുന്ന കാര്യമില്ല, അവൻ്റെ പോക്കത്ര ശരിയല്ല, ഞാൻ പറയും, ഇല്ലെങ്കിൽ നീ ശ്രദ്ധിക്കുക, നീ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഇത് പിന്നെ എവിടെ ചെന്നെത്തുമെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ അലീന അങ്ങോട്ട് വരികയാണ്. അലീന വന്നിട്ട് പറയും, എനിക്ക് പള്ളിയിലൊന്ന് പോകണം എന്ന് പറയും. അപ്പോൾ വൈദ്യുതി ചോദിക്കുകയാണ്, പള്ളിയിലോ, എന്തിനപ്പോൾ അത് ഇതുവരെ ഇല്ലാത്ത ഓരോരോ ശീലങ്ങൾ ഇപ്പോൾ പള്ളിയിലൊന്നും പോകണ്ടെന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയും, പള്ളിയിലല്ലേ പൊയ്ക്കോളാൻ പറയും. അപ്പോൾ പറയും ബാലേന്ദ്രനോട്, ബാലേന്ദ്രനാണ് ഇവൾക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ ഇതാക്കി കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പോൾ പിന്നെയും അലീന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെയും ബാലേന്ദ്രൻ പറയും, അലീന പള്ളി പൊക്കോട്ടോ, ഓക്കെ അല്ലേ നോക്കും, ഓക്കെ ആ എന്ന് പോകാൻ നോക്കുമെന്ന് പറയും. അതിൽ അലീന ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ വൈജിക്ക് അതും കൂടെ കാണുമ്പോൾ കൂടുതൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയും, ബാലേന്ദ്രനെ അല്ലെങ്കിലും അവളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതലാണ് സിമ്പതി, ഇപ്പോൾ അവളെന്തിനാ ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടി പോണത്, അവളെ കാര്യങ്ങളിൽ എന്തിനാ ഇടപെടുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എടുത്ത വഴിക്ക് ബാലേന്ദ്രൻ പറയും, നീ നിൻ്റെ മക്കളുടെ കാര്യങ്ങളിൽ മര്യാദയ്ക്ക് ഇടപെടുന്നില്ല, എന്നിട്ടാണോ നീ ഇപ്പോൾ അലീനയുടെ കാര്യത്തിൽ ഇടപെടാൻ പോണത്, നീ നിൻ്റെ മക്കളുടെ കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, എന്നിട്ട് മതി അവളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ വൈജിക്ക് ഒന്നും പറയാനില്ല. അവിടുന്ന് വൈജ ചാടിത്തുള്ളി, അല്ലെങ്കിൽ എനിക്കറിയാം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയും. ഞാൻ ഇവളെ അങ്ങോട്ട് പറഞ്ഞയക്കും എന്നൊക്കെ പറയും. നീ പറഞ്ഞയക്ക്, നീ പറഞ്ഞയക്കും പറഞ്ഞയക്കും എന്ന് പറയില്ല, പറഞ്ഞയക്ക്, എന്നാൽ അത് പൊയ്ക്കോട്ടെ, എന്നിട്ട് വേറെ ആളെ എന്നിട്ട് നീ കണ്ടിട്ടുണ്ടോ എന്ന് പറയും. ആ പത്രപരസ്യം കൊടുക്കുക, എന്നാൽ കൊടുക്കുക എന്ന് കൊടുത്തിട്ട് വേഗം ആളെ കൊണ്ടുപോവാ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും വൈജ ചാടിക്കളിച്ച് അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അലീന ഒരു ഓട്ടോയിൽ അവിടെ ഒരു പിന്നെ ഇതുണ്ട്, ഒരു വൃദ്ധസദനമുണ്ട് പാലയിൽ. ആ വൃദ്ധസദനത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഓട്ടോ നിറയെ സാധനങ്ങളുമായിട്ടാണ് ഈ കുട്ടി പാലേക്ക് അങ്ങോട്ട് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കുറേ അപ്പോൾ ഓട്ടോക്കാരനോട് പറയും, ചേട്ടാ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇതിനൊന്നിങ്ങനെ ഈ ഭാരമുള്ളതൊന്നും എടുത്ത് വെക്കാൻ വയ്യ. അപ്പോൾ പറയും, എനിക്ക് ഇതൊന്നും എൻ്റെ ജോലിയല്ല, ഞാൻ ചെയ്യാം, പക്ഷേ എനിക്ക് വേറെ കാശ് തരണം എന്ന് പറയും. അപ്പോൾ പറയും തരാം, അതിനെന്താ തരാമെന്ന് പറയും. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് ഉമ്മറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ രണ്ടമ്മമാർ കന്യാസ്ത്രീകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഇവരിങ്ങനെ അലീന അങ്ങനെ സാധനങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി സീറ്റിലും കുറേ ഇരിക്കുന്നുണ്ട്, അതേപോലെ ഓട്ടോയുടെ പിന്നെ ബാക്കിലും കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പെറുക്കി ഉമ്മറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അമ്മമാർ ചോദിക്കും, ആരാ എവിടെ നിന്നാന്ന് ചോദിക്കുമ്പോൾ പറയും പാലേന്ന് ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വരികയെന്നറിയാം. അല്ല അതല്ല, ഇവിടെ ഇതെന്താ ഇത് ചോദിക്കും. അപ്പോൾ പറയും കുറച്ച് കാപ്പിപ്പൊടിയും ചായപ്പൊടിയും പലവ്യഞ്ജനങ്ങളും ഒക്കെയാണ്, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളാണെന്ന് പറയും. അപ്പോൾ പറയും ഇതെല്ലാം ഇവിടെ കഴിഞ്ഞു എന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം. ഇവരങ്ങനെ അതിശയത്തോട് കൂടിയിട്ട് അലീനയെ നോക്കുക. അപ്പോൾ ആരാ അപ്പോൾ പറഞ്ഞു ചോദിക്കും. അപ്പോൾ പറയും ഞാൻ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, അപ്പോൾ അവിടെ ഒരു സിസ്റ്റർ ഉണ്ട്, ആ സിസ്റ്റർ ഇതിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, ആ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഓ അത് ശരി, അപ്പോൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറയാം. അപ്പോൾ അവർ പറയും പിന്നെ എവിടെ വീട്, ആരാ എവിടത്തേക്കുമ്പോൾ നെടുമ്പുരയ്ക്കലാണ് പറയുന്നത്. നെടുമ്പുരയ്ക്കൽ നോക്കുമ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ മോളാണോ നോക്കുമ്പോൾ അലീന ഒരു നിമിഷം ഇങ്ങനെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ആണോ മോളാണോ നോക്കും, അപ്പം അതേന്ന് പറയും. ഓ അത് ശരിയാണ്. അപ്പോൾ ഈ ഓട്ടോക്കാരനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഓട്ടോക്കാരനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയാം അത് ശരി. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ആ ഓട്ടോ ഡ്രൈവറോട് പിന്നെയും പറയും ഒന്ന് രണ്ട് സാധനങ്ങളുടെ അകത്തോട്ടൊന്ന് എടുത്ത് വെച്ച് തരുമോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ ശരിയെന്ന് പറയും. അങ്ങനെ അതും എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഓട്ടോ കൂലി ചോദിക്കുക എത്ര ചോദിക്കുമ്പോൾ 300 രൂപയെന്ന് പറയും. 300 രൂപ കുറച്ച് കൂടുതലല്ലേ ചേട്ടാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അലീന. അപ്പോൾ പറയും അല്ല ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൂടുതൽ പൈസ വേണം സാധനങ്ങൾ ഇറക്കി വെക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 300 രൂപ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായക്കാശ് ഒരു 50 രൂപയും കൂടെ എന്ന് പറയുമ്പോൾ ആ 50 രൂപയും കൊടുക്കും കേട്ടോ. എന്നിട്ട് അയാൾ പോകുമ്പോൾ പറയും എന്താണ് അമ്മമാർ ചോദിക്കും, സാധാരണ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 100 രൂപയെ മേടിക്കാറുള്ളൂ, ഇതിപ്പോൾ ആ സ്ഥാനത്ത് 300 50 350 രൂപയെ കൊടുത്തതെന്ന് പറയുമ്പോൾ സാരമില്ല പോട്ടെ എന്നൊക്കെ പറയാൻ. അപ്പോൾ കയറുന്നോ അങ്ങനെ കുറേ വയസ്സായ ആളുകളുണ്ട്, അവരെ കാണാൻ കയറുന്നോ ചോദിക്കും. അപ്പോൾ ഇല്ല ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം എന്ന് പറയും. അങ്ങനെ അലീന പള്ളിയിൽ പോകുന്നതാണേ.
പള്ളിയുടെ സ്റ്റെപ്പ് അങ്ങോട്ട് പോകുന്നേ കാണുന്നുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനു ഇവിടെ ഈ നെടുമ്പരക്കലേക്ക് വരികയാണ്. അവിടെ പിന്നെ വന്ന് വാതിൽ ബെല്ലടിക്കുമ്പോൾ വാതിൽ തുറക്കുന്നത് അലീനയാണ്. അപ്പോൾ അലീനയെ കാണുമ്പോൾ മനുവിന് ഭയങ്കര സന്തോഷം തോന്നുക. അപ്പോൾ ചോദിക്കും, എങ്ങനെയുണ്ട് ആരോഗ്യമൊക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖം തന്നെയല്ലേ, റെസ്റ്റ് എടുക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, ഓ എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട് പറയുമ്പോൾ നല്ല നന്നായിട്ടിരിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ ചിരിക്കുന്നുണ്ട് അലീന. അപ്പോൾ അങ്ങനെ അത് ബാലചന്ദ്രമേനോനും ഉണ്ട് അവിടെ. അപ്പോൾ പറഞ്ഞു സാറുണ്ട് ഇവിടെ എന്നറിയാണ്. അപ്പോൾ മനു വന്നിട്ട് വരുമ്പോൾ അത് കാണുന്നുണ്ട്. അപ്പോൾ ആ മനു വാ എന്നറിയും. ആ അങ്കിളെ, എന്താ അങ്കിള് വരാൻ പറഞ്ഞേ എന്ന് ചോദിക്കും. അപ്പോൾ ഇവൻ എറണാകുളത്ത് പോയിട്ടില്ല. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എറണാകുളത്ത് പോയില്ലേക്കുമ്പോൾ ഇല്ല ഞാനവിടെ ഉണ്ടായിരുന്നു, മറ്റേ കൊളപ്പുള്ളിയോ എന്താ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അലീനേനെ ഇങ്ങനെ നോക്കുമ്പോൾ അലീന അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ അവൻ ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കും ചായ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൈ ആറ്റുന്നത് പോലെയും ഇങ്ങനെ ചായ എടുക്കുമ്പോൾ പറയും, നീ ചായ വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ എന്താടാ എന്ന് പറയും. അല്ലാണ്ട് തന്നെ അവൾക്കറിയാം അങ്കിളെ, ഇത് വെറുതെ ഒരു കുസൃതിയാന്ന് പറയും. അങ്ങനെ ചായ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് അലീന. അപ്പോൾ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞതൊരു കാര്യമുണ്ട് എന്ന് പറയും. അപ്പോൾ എന്താ അങ്കിളേക്കും, നിനക്കറിയണ്ടാവും, പക്ഷേ എനിക്കിപ്പോൾ അത് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ, പക്ഷേ നീ അത് എന്നോട് പറഞ്ഞില്ല എന്ന് പറയും. നീ ഇവിടെ ഇരിക്കേ എന്ന് പറയുകയാണ്. എന്നിട്ട് അങ്ങനെ പോയിട്ട് ഈ പുള്ളി അലീനയുടെ വയറിൽ കുത്തിക്കയറിയ കത്രിയുടെ ഒരു പാക്കറ്റ് എടുത്തും കൊണ്ട്, അപ്പോൾ അലീന ഉണ്ടോ നോക്കിയിട്ടാണ് പുള്ളി വരുന്നത്. അപ്പോൾ ഈ കത്രി ഇത് അപ്പോൾ ഇവനറിയില്ലല്ലോ സംഭവം, ഈ കത്രി കണ്ടിട്ടില്ലല്ലോ, മനു കണ്ടിട്ടില്ലല്ലോ. ഈ കത്രി ആണ് അലീനയുടെ വയറിൽ അന്ന് കുത്തിക്കയറിയത് എന്നിങ്ങനെ പറയും. അപ്പോൾ ഓ അത് ശരി, ഇത് കുറച്ച് നീളുണ്ടല്ലോ അങ്കിളെ എന്ന് പറയും. ഇപ്പോൾ പറയും അര അടിയോളം അര എന്ന് എത്ര ഒരു ഇതിൻ്റെ കണക്ക് പറയും അവൻ. അപ്പോൾ ഇത് പക്ഷേ ഹോസ്പിറ്റലുകാർ തന്നതാണ് എനിക്ക്, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, ഞാൻ ഈ മീശയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ വെച്ചിരുന്നതാണ്, അത് രോഹിത് എടുത്തുകൊണ്ട് പോയി എന്ന് പറയും. അപ്പോൾ പിന്നെ അവൻ്റെ കയ്യിലായിരുന്നു അത്. ഞാൻ നോക്കുമ്പോൾ അവൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ട്, അവൻ്റെ റൂമിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് കുറേശ്ശൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് മനു എന്ന് പറയും. അപ്പോൾ മനു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, നീ ഇതെങ്ങനെ അറിഞ്ഞു വയ്ക്കുമ്പോൾ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്നിട്ട് നീ ഇത് എങ്ങനെ കൈകാര്യം ചെയ്ത് മനു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയും, ഒന്നും ചെയ്തില്ല അങ്കിളെ, ഹരീനെ പിടിച്ചിട്ട് കുറേ തല്ലി ഞാൻ, അവനെക്കൊണ്ട് നിനക്ക് എന്തിനാ ഞാൻ, അവൻ ചോദിച്ചു എന്നോട് എന്തിനാ എന്നെ തല്ലുന്നേന്ന് ചോദിച്ചു. പക്ഷേ അവൻ തന്നെ പറയണം, അവന് മനസ്സിലാവണം. അതുവരെ ഞാൻ അവനെ തല്ലി. അവസാനം അവൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി എന്നെ എന്തിനാ തല്ലുന്നത് എന്നുള്ളത്. പിന്നെ എല്ലാ കാര്യവും അവനെ കൊണ്ട് തത്ത പറയിപ്പിക്കും പോലെ ഞാൻ പറയിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് ഇവിടെ രോഹിത്തിനെ ഒന്നും ചെയ്യാൻ നിവർത്തില്ല എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട അങ്കിളെ അതൊന്നും വേണ്ട, പിന്നെ അത് എങ്ങനെയെങ്കിലും നമുക്കത് മാനേജ് ചെയ്യാം എന്ന് പറയും. അപ്പോൾ പറയും, അല്ലെങ്കിൽ അവൻ എന്നെ ദേഷ്യമാണ് എനിക്ക് ചില, എന്നിട്ടും അവൻ്റെ അഹങ്കാരത്തിനൊരു കുറവില്ല കേട്ടോ അവളോട് ആ കൊച്ച ആ പെൺകുട്ടി ആയതുകൊണ്ടാണ്. പിന്നെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി എന്തുമാത്രം നാണം കെട്ടിയിരുന്നു നമ്മളെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പോൾ അവളായതുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരുന്നത് എന്നൊക്കെ, എനിക്ക് ആ കൊച്ചിനെ മുഖത്തേക്ക് നോക്കാൻ മടിയായിട്ടുണ്ട് എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല അങ്കിളെ, അവൾ അങ്ങനെയുള്ളൊരു കുട്ടിയൊന്നുമല്ല, പാവാണെന്ന് പറയും. അപ്പോൾ പറയും അവളേനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് വൈജ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അതാ നല്ലത് അങ്കിളെ, ഇനി അവളെ ഇവിടെ നിർത്തണ്ട, അവൾക്ക് ഞാൻ പറ്റിയ സ്ഥലം അന്വേഷിക്കുന്നുണ്ട്, അവളെ ഇനി ഇവിടെ നിർത്തണ്ട, അവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നിങ്ങനെ പറയും. പക്ഷേ അമ്മയെ നോക്ക്, ഇത്രയും നന്നായിട്ട് അമ്മയെ ആര് നോക്കുമെടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പക്ഷേ അതിന് രക്ഷയില്ലല്ലോ, ആൻറ്റി സമ്മതിക്കുന്നില്ലല്ലോ, ആൻറ്റി അവൾക്ക് വല്ല വിധത്തിൽ സ്വൈരം കൊടുക്കുന്നുണ്ട്, പിന്നെ എന്ത് ചെയ്യാൻ അങ്കിളേ എന്ന് പറയും. അപ്പോൾ ചായയും കൊണ്ട് വരുന്നുണ്ട്. പിന്നെ മനുവിനും ബാലേന്ദ്രനുള്ള ചായ കൊടുന്ന് കൊടുക്കുന്നുണ്ട്. ചായ എടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പിന്നെ അവർക്ക് സംസാരിക്കണം, അത് ഇവൾ കേൾക്കാനും പാടില്ല. അപ്പോൾ ഇയാളിങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ ഇവളെ നോക്കുമ്പോൾ അവൾ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ ആക്ഷനും നോട്ടമൊക്കെ ഇവൾക്ക് കറക്റ്റാണ് അറിയാം. അല്ല കുട്ടി അവർ സംസാരിക്കുന്നിടത്ത് നിൽക്കാൻ പാടില്ല പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് തന്നെ പോകുന്നുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ ഇവരിങ്ങനെ സംസാരിക്കുന്നു, ഇപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചില സമയത്ത് എനിക്കിങ്ങോട്ട് കയറി വരാൻ അവനെ തല്ലി ചതയ്ക്കാനുള്ള ദേഷ്യം വരുന്നുണ്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം അങ്കിളെ, അങ്കിൾ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയുകയാണേ. അതിന് ഇടയ്ക്ക് നമ്മുടെ ഹരിയും രോഹിത്തും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്ത് വിളിക്കുന്നുണ്ട് ഹരിയെ. അപ്പോൾ ഹരി ഫോൺ എടുക്കുമ്പോൾ പറയും, നീ എന്തിനാ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന് പറയും. ഓ നമ്മളില്ലേ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കൂടെ നീ നടന്നിട്ട് നീ നാശാവെന്നപ്പോൾ എല്ലാവരും പറയുന്നത്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഫോൺ എടുക്കാത്തതെന്ന് പറയും. അപ്പോൾ അതിൽ രോഹിത്തിന് ദേഷ്യം വരിക, നീ എന്നാ വർത്തമാനടാ ഈ പറയുന്നത്, നീ എന്നെ കോപ്പിലെ വർത്തമാനടാ നീ പറയുന്നത് എന്നറിയും, നീ ഇപ്പം എന്താ അങ്ങനെയൊക്കെ ചെയ്യാം? ആ അതപ്പോൾ നീ നിനക്കറിയില്ലേ, പിന്നെ ഇപ്പം അങ്ങനെയൊരു സംഭാഷണമുണ്ട്, എൻ്റെ കൂടെ നീ നടന്നിട്ട് നീ നാശാവുക എന്നുള്ളൊരു പറച്ചിലുണ്ട് എന്ന് പറയും. പിന്നെ നീ എന്താ വിളിച്ചു ചോദിക്കും. അപ്പോൾ പറയും, എടാ പിന്നെ അലീന എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാണെടാ അറിയോ. ബ്ലാക്ക് മെയിൽ ചെയ്യേ എന്താ പറയണ ചോദിക്കും. അപ്പോൾ പറയും, അവൾ 2-3 പ്രാവശ്യം പിന്നെ എനിക്ക് 2-3 ഇത് തന്നിരിക്കുകയാണ്. ഒന്ന് അവളുടെ ഫോൺ ചോദിച്ചു, പിന്നെ അതുപോലെ നിന്നായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്, പിന്നെ അവളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം കണ്ടോ, അവളും കൂടി എന്നോടുള്ള കൂട്ടുകെട്ട് നിർത്താൻ വേണ്ടി പറയല്ലേ, ആ പിന്നെ എന്നറിയണം രോഹിത്. അപ്പോൾ നീ മാപ്പ് പറയണം, അല്ലെങ്കിൽ ഫോൺ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ഫോൺ നീ നശിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞു, ആറിൽ എറിഞ്ഞ് കളഞ്ഞു എന്ന്, പുഴയിൽ കളഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴോ ചോദിക്കും. അപ്പോൾ പറയും പിന്നെ അവളോട് മാപ്പ് പറയണമെന്നാണ് പറഞ്ഞു പറയും. അപ്പോൾ പറയും മാപ്പ് പറഞ്ഞേക്കടാ, അവളെ കാലിൽ വീണിട്ട് മാപ്പ് പറഞ്ഞേക്ക്, മാപ്പ് മാപ്പ് പറഞ്ഞേക്ക്, നിനക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? മാത്രമല്ല നമുക്ക് നമ്മുടെ സേഫ്റ്റി അല്ലേ പ്രധാനം, നീ അങ്ങനെ പറഞ്ഞേക്ക് എന്നൊക്കെ അങ്ങനെ പറയണം. ആ പിന്നെ എൻ്റെ പട്ടി അറിയും എന്നൊക്കെ പറയും. പക്ഷേ അവൾ വേറൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഈ ജന്മത്തിൽ തന്നെ അധികം വൈകാതെ ഞാൻ അവളോട് മാപ്പ് പറയേണ്ടി വരും, അങ്ങനൊരു സാഹചര്യം വരുമെന്ന് അവൾ പറഞ്ഞു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നറിയും. ഓ അവൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞതാവും നിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും മാപ്പ് പറഞ്ഞേക്ക്, നമുക്ക് നമ്മുടെ സേഫ്റ്റി അല്ലേ പ്രധാനം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരുടെ സംഭാഷണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കാണാം ഫോൺ വരുന്നു, രേവതിക്കുട്ടിയുടെ ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അത് കൊച്ചേ ഈ ഫോൺ ഇതാരാ വിളിക്കുന്നത് നോക്കിയേന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ അലീനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ രേവതിക്കുട്ടി. അപ്പോൾ രേവതി അവളിങ്ങനെ സംസാരിക്കുക, ആ ഇതെന്താ ചേച്ചി എന്താ ചെയ്യണേ ചോദിക്കുമ്പോൾ, ഓ ഞാനൊന്നും ചെന്നില്ല വെറുതെ നിൽക്കുകയടി എന്ന് പറയും. അപ്പോൾ ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല എന്നറിയും. ഇപ്പോൾ ആരോഗ്യം എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമില്ലടി കുഴപ്പമില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്, സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചി മറ്റേ കാര്യം, അപ്പോൾ മുത്തശ്ശി ശ്രദ്ധിക്കുന്ന കാര്യം നമ്മുടെ അലീന ഓർക്കുന്നില്ല. മുത്തശ്ശി ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ ചേച്ചി മറ്റേ കാര്യം ആരോടെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ഞാൻ ആരോടും പറഞ്ഞില്ല, പക്ഷേ ബാലചന്ദ്രൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് പറയണം. അപ്പോൾ ഞാൻ പക്ഷെ അവനോട് സംസാരിച്ചിരുന്നു എന്ന് പറയും. അപ്പോഴോ അപ്പോൾ അവനെന്താ പറഞ്ഞത്, അവൻ ഒന്നും പറഞ്ഞില്ല, അവനക്കാച്ച ഒന്നും അമ്പിന് വില്ലിലടക്കാത്തൊരു സ്വഭാവമാണല്ലോ അവൻ്റെ. അപ്പോൾ ഞാൻ പറയുമ്പം ചേച്ചി ഇനി അവിടെ നിൽക്കണ്ട, അതാ നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് അപ്പോൾ കുത്തിയ കാര്യം കത്രിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് എന്ന് ബാലചന്ദ്രൻ മനുവേട്ടൻ വന്നിരുന്നു, മനുവേട്ടനും ബാലചന്ദ്രൻ സാറും കൂടെ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ കത്രികയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു, കത്രിക കുത്തിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒക്കെ മുത്തശ്ശി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഹലോ കേൾക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പോൾ എക്കം പോലെയാണ് നോക്കുന്നത്, ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ചേച്ചിയെ വിളിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി ശരി പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആ അലീന അറിയുന്നുണ്ട് ഫോണിൽ കേൾക്കുന്നില്ല മുത്തശ്ശി, എന്തോ ഒരു ഇതുപോലെ ഞാൻ പുറത്തിറങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോണും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ഹാളിൽ നിന്നിട്ട് അവളിങ്ങനെ എന്താണ് ഷെൽഫിനകത്തുള്ള പ്ലേറ്റുകളൊക്കെ എടുത്ത് ഓരോന്നോരോന്നായി തുടച്ചൊക്കെ ഇങ്ങനെ വെക്കുകയാണ്, ഓരോ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കാണ് രേവതി പിന്നെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്തിട്ട് നീ ഇപ്പം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും വൈകിയത് എന്തേന്ന് ചോദിക്കും. അപ്പോൾ പറയും ചേച്ചി എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണോ ചോദിക്കും. അപ്പോൾ പറയും ഏയ് ഇല്ല എന്നറിയും. പിന്നെ എനിക്കറിയാം ചേച്ചിയുടെ ഒരു മുടിനാരയുടെ ശബ്ദം മാറി എനിക്കറിഞ്ഞൂടെ ചേച്ചി എന്ത് ജോലി ചെയ്യണം ചോദിക്കുമ്പോൾ, ഇല്ലടി ഞാൻ പ്ലേറ്റുകളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ചേച്ചി ഇനി എന്തായാലും അവിടെ ജോലി ചെയ്യണ്ട, ചേച്ചി ഇങ്ങ് പോരെ, അവിടെ നിൽക്കണ്ട മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും എടി അതല്ല, ഞാനിങ്ങനെ ആഗ്രയിലെ കാര്യം എന്നോട് മുത്തശ്ശി ചോദിച്ചു, കാരണം വൈജ മേഡത്തിന് നല്ല പേടിയുണ്ട് ആഗ്രയിലെ കാര്യത്തിനെ പറ്റി മുത്തശ്ശിയോട് എന്നോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും എന്താ ആഗ്രയിലെ കാര്യം എന്ന് ചോദിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പോൾ രേവതിക്കുട്ടിയോട് പറയും പിന്നെ നിനക്കറിയില്ലേ എന്ന് ചോദിക്കും. അപ്പം ഇല്ല എനിക്കറിയില്ല എന്താ കാര്യം. അപ്പോൾ ആഗ്രയിലാണല്ലോ ഇവർ ജോലി ചെയ്തിരുന്നത്, അത് ഞാനന്നൊരു നമ്പർ ഇട്ടതാണ്, പക്ഷേ അതിലെന്തോ ഇതുണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും ഒക്കെ നോക്കുമ്പോഴും ഒന്നാ കിട്ടുന്നത്. അപ്പോൾ എന്താ ഒന്ന് കിട്ടുന്നത് നോക്കുമ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടായി, ഞാനെങ്ങനെ തിരുവനന്തപുരത്ത് ഈ പിന്നെ ഈ ഓർഫനേജിൽ വന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ചേച്ചി അങ്ങനെയാണെങ്കിൽ അപ്പോൾ മറ്റേ ഡൽഹിയിൽ നിന്ന് ഗർഭമുണ്ടായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ശാസ്താംകോട്ട അല്ല ശാസ്താംകോട്ടയല്ല വേറെ എന്തോ സ്ഥലമാണ് പറയുന്നത്, അവിടെ വന്ന് പ്രസവിച്ചിട്ട് ഈ അനാഥാലയത്തിൽ കൊടുത്തതാവും എന്നൊക്കെ പറയുമ്പോൾ ഭാഗ്യം കൊന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പോൾ പറയും അത് ശരിയാണ്, പക്ഷേ എന്താണെന്നൊന്നും ഇപ്പോഴും കറക്റ്റായിട്ട് നമുക്ക് അറിയുന്നില്ലല്ലോ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംഭാഷണമാണ്. പക്ഷേ ഈ ഇതിൽ പിന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചണമെന്ന് നമുക്ക് അറിയൂലല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയും എനിക്കൊരു അപ്പം അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ അച്ഛൻ ഈ ഒരു ഹിന്ദിക്കാരനാണോ എന്ന് ചോദിക്കുകയാണ് രേവതിക്കുട്ടി അലീനോട്. അപ്പോഴാണ് ഇവള് ആണോ ആവോ അറിയില്ലല്ലോ, ഇവൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ സംഭാഷണമാണ് ഇന്നലെ ലാസ്റ്റ് അവസാനമായപ്പോൾ ഉണ്ടായത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ, ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ, ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ TV-യിൽ നമ്മുടെ സീരിയൽ മിസ്സാക്കരുത് കേട്ടോ, കാണണം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.